തിരുവേഗപ്പുറയിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ റെഗുലേറ്റർ നിർമ്മിക്കുന്നു. നടപ്പാതയോടു കൂടിയുള്ള റെഗുലേറ്റർ നിർമ്മാണം ഈ മാസം ആരംഭിക്കും. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 29.48 കോടി രൂപ ചെലവിലാണ് റെഗുലേറ്റർ നിർമ്മിക്കുന്നത്. ദർഘാസ് നടപടികൾ കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും ഇപ്പോഴാണ് പ്രവൃത്തികൾ ആരംഭിക്കാൻ നടപടിയായത്. പ്രവൃത്തികൾക്ക് മുന്നോടിയായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. thiruvegappura പുഴയിൽ സ്ഥിരം തടയണ വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമാണ്. വേനലിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചായിരുന്നു കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം. 2017-ൽ palakkad, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് thiruvegappura കാലടിക്കുന്നിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് സർക്കാർ ഇപ്പോൾ തുടക്കമാകുന്നത്. കിഫ്ബി വഴി 29 കോടി 48 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റെഗുലേറ്റർ നിർമ്മിക്കുന്നത്. thiruvegappura പഞ്ചായത്തിലെ പൈലിപ്പുറം കാലടിക്കുന്നിനെയും മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ പ്രദേശത്തെയും ബന്ധിപ്പിച്ചാണ് നടപ്പാതയോടു കൂടിയുള്ള റെഗുലേറ്റർ നിർമ്മാണം. ഈ മാസം തന്നെ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
ദീർഘനാളായിട്ട് ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് കാലടിക്കുന്ന് റെഗുലേറ്റർ. അതായത് നമ്മൾ പലപ്പോഴും thiruvegappura തടയണ എന്ന് പറയുന്നത്, thiruvegappura തടയണ എന്തായി എന്നാണ് ആളുകൾ എപ്പോഴും ചോദിക്കാറുള്ളത്. ആ thiruvegappura തടയണ എന്തായി എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ് എന്ന സന്തോഷം. കാരണം മറ്റൊന്നുമല്ല, ഈ കാലടിക്കുന്ന് regulator cum foot over bridge അത് പിന്നെ കിഫ്ബി വഴിയാണ് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. Kerala Irrigation Infrastructure Development Corporation കിറ്റ്കിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ ഡിസൈനും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയത്. ആദ്യം 28 കോടി അനുവദിച്ചു. എന്നാൽ 29.2 കോടിയിലധികം തുകക്കാണ് അതിൻ്റെ TS ആയത്. ആ TS കഴിഞ്ഞതിന് ശേഷം അതിലും കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ കരാറുകാരൻ ടെൻഡർ എടുത്തിരിക്കുന്നത്. ആ ടെൻഡർ പൂർത്തീകരിച്ച് അഗ്രിമെൻറ്റും വെച്ച് നിർമ്മാണം ആരംഭിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ആയി. മാത്രമല്ല, ഇപ്പോൾ നമ്മളെ പിന്നെ പട്ടാമ്പി മണ്ഡലത്തിൽ പൈലിപ്പുറം, thiruvegappura പഞ്ചായത്തിലെ പൈലിപ്പുറം ഭാഗം, അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുമ്പിളിയം പഞ്ചായത്ത്, കോട്ടക്കൽ മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്ത് കൊടുമുടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, അതോടൊപ്പം തന്നെ പിന്നെ ഇറിഗേഷന് ഏറ്റവും ഇറിഗേഷനും കുടിവെള്ളത്തിനുമൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു റെഗുലേറ്ററും കൂടിയാണ് വരുന്നത്. റെഗുലേറ്റർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം പിന്നെ തടഞ്ഞു നിർത്താനും കഴിയും, അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ഒഴിവാക്കാനും കഴിയുന്ന രീതിയിലാണ് റെഗുലേറ്ററായിട്ട് തന്നെയാണ് ഇത് ഉള്ളത്.
കാർഷിക മേഖലയിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ പുഴയുടെ രണ്ട് കരയിലും, തൂതപ്പുഴയുടെ രണ്ട് കരയിലുമുള്ള ആളുകൾ. ഒരുപാട് കൃഷി നടക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഈ പല പ്രദേശങ്ങളിലും, ഇതിനോട് പരിസരത്തുള്ള പല പ്രദേശങ്ങളിലും കുടിവെള്ള പ്രശ്നം സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട്. ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരമായിരിക്കും ഈ കാലടിക്കുന്ന് റെഗുലേറ്റർ വരുന്നതോടുകൂടി ഉണ്ടാകുന്നത്. നാട്ടുകാരുടെ, ഈ രണ്ട് കരയിലുമുള്ള നാട്ടുകാരുടെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചു. എന്നാൽ നേരത്തെ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം നീങ്ങിയാണ് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ കരാറെടുത്ത ആളുകൾ വളരെ വേഗത്തിൽ തന്നെ കമ്പനി ആരംഭിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പുറത്ത് മലപ്പുറം ജില്ലയുടെ ഭാഗത്ത് വേണ്ട സ്ഥലങ്ങളെടുത്ത് പ്രൊജക്ട് ഓഫീസ് ഉണ്ടാക്കി സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുന്ന് ആക്സസ് കുറച്ചും കൂടെ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് അപ്പുറത്തും സ്ഥലം കുറച്ച് ഏറ്റെടുക്കാനുണ്ട്. അതിൻ്റെ നടപടി കൂടി സൈമുൾട്ടേനിയസ്ലി ഇതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും തടസ്സം വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വർക്ക് ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. എന്തായിരുന്നാലും ജനങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നം പൂവണിയുന്നു എന്ന സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 100 മീറ്റർ നീളത്തിലും 2.5 മീറ്റർ വീതിയിലുമാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാവും. പുഴയിൽ 3 കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം സംഭരിക്കാൻ കഴിയും. ഇരു പഞ്ചായത്തുകളിലെയും 200 ഹെക്ടർ കൃഷിക്ക് ജലസേചനത്തിനും കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും പദ്ധതിയിലൂടെ സാധ്യമാകും. News desk Youtalk.